ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Mission ഇരുപത്തിയഞ്ച് ക്യാമ്പ് സംഘടിപ്പിച്ച് കോൺഗ്രസ് muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റികൾ. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ മിഷൻ ട്വന്റി ഫൈവ് ക്യാമ്പ് മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങൾ നൽകിയ ആ ഒരു പിന്തുണയും വലിയ തരത്തിലുള്ള ആ ഒരു ആ, പ്രോത്സാഹനവും അല്ലെങ്കിൽ സഹായ സഹകരണങ്ങളും, അതിലുപരിയായി ഈ സംഘടനയ്ക്ക് തിരിച്ചു തരാൻ ബാധ്യതയുള്ള ഒരാളാണ്. അത് നൂറ് ശതമാനം ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പായ വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയോടൊപ്പം എളിയവനായ ഞാൻ നൂറ് ശതമാനം ഉണ്ടായിരിക്കും എന്ന് വാക്ക് നൽകുന്നു. പകലന്തിയോളം വീട് വീടാന്തരം കയറിയിറങ്ങി പ്രവർത്തിക്കുന്ന പാവപ്പെട്ടവരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിച്ചു വരാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ സംഘടനയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളതും വസ്തുതയാണ്.
മിഷൻ ട്വന്റി ഫൈവ് ക്യാമ്പിൽ സെമിനാറും വിശദമായ ചർച്ചയും നടത്തി. muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷനായ ക്യാമ്പിൽ മാത്യു കുഴൽനാടൻ എം എൽ എ, രാഷ്ട്രീയകാര്യ സമിതി അംഗം Joseph Vazhakkan, Subhash Kadakkode, K P C C general സെക്രട്ടറിമാരായ advocate S Ashokan, advocate B A Abdul Muthaleeb, A Muhammad Basheer, K M Saleem, K M Pareed, Ullas Thomas, K G Radhakrishnan, Jose Perumpallikunnel, Jolly Jose, Eldhose P Paul എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.